നമ്മുടെ ഷോപ്പിലാട്ടോ നിൽക്കുന്നത്. ഷോപ്പിലെ കോട്ട് സെറ്റിന്റെ റൂമിലാണ്. ഇത് ചെറിയൊരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് നമുക്ക് കോട്ട് സെറ്റുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു പാർട്ടി വെയർ കോട്ട് സെറ്റ് കാണിക്കാം കേട്ടോ. നിങ്ങൾക്കത് ഓൺലൈനിൽ വേണമെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ തരുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് ഇടുക. കാരണം നമുക്ക് എല്ലാ ദിവസവും വരുന്ന ഓൺലൈൻ വീഡിയോ, നമ്മുടെ വീഡിയോസ് ഓഫീസിലെയാണ്. അപ്പോൾ ഷോപ്പിലെ ആകുമ്പോൾ ഇവിടെ ഷോപ്പിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ആ കളക്ഷൻ നിങ്ങൾക്ക് എടുത്ത് തരാൻ പറ്റൂ. അതുകൊണ്ട് ഇത് ഈ നമ്പറിൽ മാത്രമേ കോൺടാക്റ്റ് ചെയ്യാവൂ കേട്ടോ. നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിൽ ചിക്കൻകാരി വർക്ക് വരുന്ന നല്ലൊരു premium cord set. ബോട്ടം വരുന്നത് പ്ലെയിൻ വന്നിട്ട് അതിലിതേപോലെ ഇലാസ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ ഇത്. അടുത്ത കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ, നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൽ ആ ഒരു വൈറ്റ് കളർ ത്രെഡ് വർക്കാണ്. ബോട്ടം വരുന്നത് ദേ പ്ലെയിൻ ആ ഒരു ഗ്രീൻ ആണ്. അടുത്ത ഒരു കളർ കൂടിയിട്ടുണ്ട്, നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ. ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ബൈ.